Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
സൗദി മാനാശേരിയിൽ കടൽക്കയറ്റം രൂക്ഷം. നിരവധി വീടുകളിൽ വെള്ളം കയറി. ശക്തമായ കടലാക്രമണത്തിൽ ചെല്ലാനം, കൊച്ചി തീരങ്ങളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. രാവിലെ പത്ത് മണി മുതൽ മൂന്ന് മണി വരെ രൂക്ഷമായ കടൽക്കയറ്റമായിരുന്നു. ചെല്ലാനം പഞ്ചായത്തിലെ കണ്ണമാലി ചന്ത കടൽ തീരം മുതൽ കൊച്ചി നഗരസഭയുടെ സൗദി സ്കൂൾ വരെയുള്ള പ്രദേശങ്ങളിലാണ് രൂക്ഷമായ കടൽക്കയറ്റമുണ്ടായത്. നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്.
ശക്തമായ കയറ്റം ഉണ്ടാകാറുണ്ടെങ്കിലും ഇന്നത്തെ പോലെ ഇത്രയും രൂക്ഷമായിട്ട് കയറിയിട്ടില്ല. ഇപ്രാവശ്യം പെട്ടെന്നുള്ളൊരു രൂക്ഷമായ കടൽ കയറ്റമാണ്. ഇതൊക്കെ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ പൊതുപ്രവർത്തകരാണ്, സാമൂഹിക പ്രവർത്തകരാണ്. ഇത് ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകനാണ് റോക്സൺ. ഇവിടുത്തെ ആൻസൺ, ഇവരൊക്കെ പഴയ ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരാണ്. ഇതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും കല്ല് ഇടക്കിടക്ക് ചില സമയങ്ങളിൽ കൊണ്ടുവന്നിട്ടെന്നല്ലാതെ കാര്യമായി.
കല്ല് നമ്മൾ ഓരോ ഇപ്പൊ കടലിപ്പുറം വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ കല്ല് ഈ വെള്ളം തിരിച്ചങ്ങോട്ട് പോകുമ്പോ കല്ലങ്ങോട്ട് ഇരിക്കണേണ്. കല്ല് ഒരുപാട് പൊക്കത്തിലായിരുന്നു വെച്ചത്, പിന്നെ ഇരുന്നിരുന്നിരുന്ന് പോണേണ്. അപ്പൊ ഇപ്പൊ ഈ ഇവിടം തുടങ്ങി കണ്ണമല തുടങ്ങി ഇങ്ങോട്ടാണ് ഞങ്ങൾ കല്ലിന് ഇതിന് കല്ലിടാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുമായിട്ടൊന്നും ആയിട്ടില്ല ഇതിനെപ്പറ്റി തീരുമാനം.
രണ്ടായിരത്തി ഏഴിലാണ് ഇവിടെ അവസാനമായിട്ട് കല്ല് വന്നടിച്ചേക്കണം. ഓരോ വർഷവും കല്ലിന്റെ ഭിത്തി ഇങ്ങനെ ഉയർത്തി കൊടുക്കണമെന്നാണ് നമ്മുടെ നിയമത്തിലുള്ളത്. പക്ഷെ രണ്ടായിരത്തി ഏഴിന് ശേഷം ഒരു കല്ല് പോലും ഞങ്ങൾ
ചെറിയ കടവ് ഡിവൈൻ ചാപ്പലിന് പടിഞ്ഞാറ് വശം രണ്ട് വീടുകളുടെ ഭിത്തി ഇടിഞ്ഞു വീണു. പുത്തമ്പുരക്കൽ മാനുവൽ, വെളുത്തമണ്ണ് ജേക്കബ് എന്നിവരുടെ വീടിന്റെ ഭാഗമാണ് തകർന്നത്. പുലിമുട്ട് നിർമ്മിച്ചാലേ ഇവിടുത്തെ കടൽക്കയറ്റത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാവുകയുള്ളൂവെന്നും ഇത് പരിഹരിക്കാൻ നടപടി വേണമെന്നും പ്രദേശവാസി തോട്ടുങ്കൽ സാബു പറഞ്ഞു.
ഇത് തന്നെ അവസ്ഥയാണ്. പക്ഷെ ഞങ്ങള് ഓരോ സമയം ഇങ്ങനെ പറയാറുണ്ട്, ഇവിടെ കടലേറുന്നു, ഞങ്ങൾക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, രാത്രിയൊക്കെ കടലേറി എഴുന്നേറ്റ് നടക്കലാണ് ഞങ്ങളുടെ പരിപാടി. പക്ഷെ ആരും അതൊന്നും ചെവിക്കൊള്ളാറില്ല. ഇവിടെ അങ്ങനെ ഇല്ല. കാരണം റോട്ടിലേക്ക് ഈ വഴികൾ ഇങ്ങനെ പൊക്കിയേക്കണ റോട്ടിലേക്ക് അധികം ഒഴുകണില്ല. പക്ഷെ ഇത്ര ഇവിടെ കിടക്കുന്ന ആളുകൾ ഈ ദുരിതത്തിൽ കിടന്ന് മുങ്ങുകയാണ്. പക്ഷെ അതാരും കാണുന്നില്ല. ഞങ്ങള് ഇങ്ങനെ വാട്സപ്പിലേക്ക് ഇത് ഇടുമ്പോ പറയും അവിടെ എങ്ങും പ്രശ്നമില്ല, സൗദിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല ഇങ്ങനെയാണ് പറയണത്. പക്ഷെ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ.
ഡിവിഷൻ കൗൺസിലർ ശൈല തദേവ് സ്ഥലം സന്ദർശിച്ചു.
ശരിയാണ്. കാരണം നമുക്ക് ഈ കാലഘട്ടത്തിലൊന്നും ഒരു പത്ത് വർഷത്തിന് ഇപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. ഇവിടെ ഇതുപോലെ ഓരോ തക്കത്തിലും കടൽ കയറുമ്പോൾ നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന ഒരു കൗൺസിലർ അറിയാലോ, കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർമാരൊന്നും നമുക്ക് കാര്യമായിട്ടൊന്നും ഇവിടെ ചെയ്യാനില്ല. നമുക്കിതുപോലെ മണ്ണ് നിറക്കാനോ ചാക്ക് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. അതിനപ്പുറത്തേക്ക് കല്ലിടാനും മറ്റു കാര്യങ്ങളും ചെയ്യാനായിട്ടും കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവിടെ പുലിമുട്ട് വന്നാൽ മാത്രമേ നമുക്ക് ഈ കടലുകയറ്റത്തിനൊരു
മേലധികാരികളായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടായിരുന്നു?
മേലധികാരികളായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവിടുന്ന് ചെളി ഡ്രഡ്ജ് ചെയ്ത് ഇടുന്ന കാര്യത്തെക്കുറിച്ചും പറഞ്ഞു. ഈ കഴിഞ്ഞ കൗൺസിലും കൂടി ഞങ്ങൾ.
News bureau, Thoppumpady.